നമസ്കാരം. 2024 ജനുവരിയിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ ലക്ഷദ്വീപ് യാത്രയോടെയാണ് ഇന്ത്യയും Maldives ഉം തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുന്നത്. ലക്ഷദ്വീപിന്റെ സൗന്ദര്യവും സാധ്യതകളും ഉയർത്തിക്കാണിച്ച് പ്രധാനമന്ത്രി മോദി എക്സിൽ പോസ്റ്റ് ചെയ്തതായിരുന്നു തുടക്കം. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ ജനുവരി 4-നാണ് ദ്വീപിന്റെ മനോഹാരിത വിവരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി Narendra Modi ചിത്രങ്ങൾ എക്സിൽ പങ്കുവച്ചത്. പിന്നാലെ ടൂറിസത്തിന്റെ കാര്യത്തിൽ Maldives ഇന് ബദലാകാൻ ലക്ഷദ്വീപിന് സാധിക്കുമെന്നും മോദിയുടെ സന്ദർശനം ലക്ഷദ്വീപിന്റെ ജനകീയത വർദ്ധിപ്പിക്കുമെന്നും അഭിപ്രായം ഉയർന്നു. മോദിയുടെ സന്ദർശനം തന്നെ ഇതിനാണെന്നും വ്യാഖ്യാനങ്ങളുണ്ടായി. ഇതിന് മറുപടിയെന്നോണം Maldives President മുഹമ്മദ് മൊയ്സുവിന്റെ പാർട്ടിയിലെ 3 മന്ത്രിമാർ Narendra Modi ക്കും ഇന്ത്യക്കുമെതിരെ പരിഹാസവുമായെത്തി. മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷരീഫ്, മഹ്സൂം മജീദ് എന്നിവരായിരുന്നു വിവാദ പരാമർശത്തിന് പിന്നിൽ. മൂന്ന് പേരും രൂക്ഷമായ ഭാഷയിലായിരുന്നു പ്രധാനമന്ത്രിയെയും ഇന്ത്യയെയും പരിഹസിച്ചത്. Maldives മന്ത്രിമാരുടെ പരിഹാസം ഇന്ത്യയിൽ വലിയ പ്രതിഷേധത്തിന് തിരികൊളുത്തുകയും ചെയ്തു. ഇപ്പോഴിതാ Maldives President മുഹമ്മദ് Muizzu ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന് റിപ്പോർട്ട്. പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയ 2 മന്ത്രിമാർ സർക്കാരിൽ നിന്ന് രാജിവച്ച അതേ ദിവസമാണ് Muizzu ഇന്ത്യ ഉടൻ സന്ദർശിക്കുമെന്ന് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസാണ് ഈ വിവരം പുറത്തുവിട്ടത്. ഇന്ത്യയെയും പ്രധാനമന്ത്രി Narendra Modi യെയും അധിക്ഷേപിച്ച് നടത്തിയ പരാമർശങ്ങൾക്ക് പിന്നാലെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ഉഭയകക്ഷി ബന്ധം വഷളായിരുന്നു. വിനോദസഞ്ചാര മേഖലയിലുൾപ്പെടെ ഇതോടെ Maldives ഇന് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരികയും ചെയ്തു. പിന്നാലെ ഇന്ത്യയുമായി നല്ല ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്ന് Maldives അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയ മന്ത്രിമാരെ ജനുവരിയിൽ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇവരിൽ നിന്ന് 2 മന്ത്രിമാരാണ് രാജിവെച്ചത്. പിന്നാലെ ഈ വർഷം ജൂണിൽ നടന്ന മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും Muizzu പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ മാസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ Maldives സന്ദർശിക്കുകയും ഉഭയകക്ഷി ബന്ധം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മൊയ്സുവിന്റെ ഇന്ത്യാ സന്ദർശനം. എന്നാൽ ഏത് ദിവസമാണ് അദ്ദേഹം ഇന്ത്യയിലെത്തുന്നത് എന്നത് സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾക്ക് സൗകര്യപ്രദമായ തീയതി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് Muizzu അറിയിച്ചു. ഇന്ത്യൻ സഞ്ചാരികൾ കൈവിട്ടതോടെ അഭ്യർത്ഥനയുമായി Maldives ടൂറിസം മന്ത്രി രംഗത്ത് വന്നിരുന്നു. ഉഭയകക്ഷി ബന്ധം വഷളായ സാഹചര്യത്തിൽ Maldives സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം കുത്തനെ കുറഞ്ഞിരുന്നു. ഇന്ത്യൻ സഞ്ചാരികൾ രാജ്യത്തെത്തണമെന്ന് Maldives ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ അഭ്യർത്ഥിച്ച ഒരു സമയമുണ്ടായിരുന്നു. ഇന്ത്യ ഔട്ട് മുദ്രാവാക്യമുയർത്തി ചൈനീസ് അനുകൂല നേതാവ് മുഹമ്മദ് Muizzu അധികാരത്തിലെത്തുകയും പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ Maldives ഇലെ ചില മന്ത്രിമാർ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തതോടെയാണ് ഇന്ത്യയും Maldives ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്.
ഇതോടെ ഇന്ത്യൻ സഞ്ചാരികൾ കൂട്ടത്തോടെ Maldives ഇനെ ബഹിഷ്കരിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ബഹിഷ്കരണ ആഹ്വാനങ്ങളുണ്ടായി. സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ ഇതിന് പിന്തുണ നൽകി. ഇന്ത്യൻ സഞ്ചാരികൾ Maldives ഇനെ ഒഴിവാക്കിയതോടെ അവരുടെ ടൂറിസം മേഖല വലിയ തിരിച്ചടി നേരിട്ടു. ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ ദ്വീപ് രാഷ്ട്രത്തെ പ്രതിസന്ധിയിലാക്കി. ഇതോടെ ഇന്ത്യയെ അനുനയിപ്പിക്കലല്ലാതെ അവർക്ക് മറ്റ് മാർഗങ്ങളില്ലാതായി. അതിന്റെ ഭാഗമാണ് Maldives ടൂറിസം മന്ത്രിയുടെ അഭ്യർത്ഥന. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് മൊയ്സുവിന്റെ പാർട്ടി വൻ വിജയം നേടി വീണ്ടും അധികാരത്തിലെത്തിയിരുന്നു. ചൈന അനുകൂല നിലപാട് സ്വീകരിക്കുന്ന മൊയ്സുവിന്റെ പാർട്ടി വിജയിച്ചതോടെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം എങ്ങനെ തുടരുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. 93 സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന മൊയ്സുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് 2/3 ഭൂരിപക്ഷം നേടിയായിരുന്നു വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് സഭയിൽ ന്യൂനപക്ഷമായിരുന്നു PNC. Maldives വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് നിർണായക വഴിത്തിരിവാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.